സ്വാമിയേ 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 സ്വാമിയേ.
ഭക്തലക്ഷങ്ങളാണ് മലമുകളിൽ വാഴുന്ന സ്വാമി അയ്യപ്പനെ കാണാൻ വേണ്ടി വ്രതാനുഷ്ഠാനത്തോടെ ഇരുമുടിക്കെട്ട് നിറച്ച പതിനെട്ടാം പടി ചവിട്ടി സ്വാമി അയ്യപ്പനെ കാണാൻ വേണ്ടി എത്തുന്നത്. അതേ രീതിയിൽ ഇരുമുടിക്കെട്ട് നിറച്ച സ്വാമി അയ്യപ്പനെ കാണാനായി ഭഗവാന്റെ തിടമ്പേറ്റുന്നതിനു വേണ്ടിയും വെളിനല്ലൂർ മണികണ്ഠനും ഇപ്രാവശ്യവും ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലെത്തി. കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഗജവീരനാണ് വെളിനല്ലൂർ മണികണ്ഠൻ. അഞ്ച് വർഷമായി സ്വാമി അയ്യപ്പന്റെ തിടമ്പേറ്റുന്നതിനു വേണ്ടി ഉത്സവം കൊടിയേറുന്നതിന് തൊട്ടുമുന്നേ ഇരുമുടിക്കെട്ടുമായി സ്വാമി അയ്യപ്പന്റെ സന്നിധിയിലേക്ക് വെളിനല്ലൂർ മണികണ്ഠൻ എത്താറുണ്ട്. ആ പതിവ് മുടക്കാതെ കഴിഞ്ഞ ദിവസവും രാവിലെ വെളിനല്ലൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഇരുമുടിക്കെട്ട് നിറച്ച വെളിനല്ലൂർ മണികണ്ഠൻ മലമുകളിലെത്തി ഭഗവാന്റെ തിടമ്പേറ്റി ഉത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്.
വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഗജരാജൻ വെളിനല്ലൂർ മണികണ്ഠനാണ് അഞ്ചു വർഷമായി ശബരിമലയിൽ അയ്യപ്പന്റെ തിടമ്പേൽക്കുന്നത്. ഒരു ഭക്തൻ എങ്ങനെയാണ് മലയ്ക്ക് പോകുന്നത്, അതുപോലെ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയാണ് മണികണ്ഠൻ ശബരിമലയ്ക്ക് പോകുന്നത്. ഇന്നലെ ആയിരുന്നു ഇവിടുന്ന് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് പോയത്. ക്ഷേത്രം മേൽശാന്തിയുടെ മേൽശാന്തിയാണ് കെട്ട് കെട്ട് നിറച്ചത്. വളരെ ആ വളരെ ഭക്തിയാദരവോടുകൂടിയായിരുന്നു കെട്ട് നിറച്ച് മണികണ്ഠൻ ശബരിമലയിൽ പോയത്.
എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ചുകൊണ്ടുള്ള ഇരുമുടിക്കെട്ട് നിറയ്ക്കലായിരുന്നു വെളിനല്ലൂർ ക്ഷേത്ര സന്നിധിയിൽ മണികണ്ഠന് വേണ്ടി നടന്നത്. ക്ഷേത്രം തന്ത്രി മണികണ്ഠന് വേണ്ടുന്ന ഇരുമുടിക്കെട്ട് നിറച്ചു. ഭക്തജനങ്ങൾ അതിലേക്കുള്ള കാണിക്കകളും മറ്റും അർപ്പിച്ചു.
സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ.
ഏറെ വ്യത്യസ്തമായ ഒരു കാഴ്ചയായിട്ടും അനുഭവമായിട്ടുമാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും നെല്ലൂർ മണികണ്ഠന്റെ ശബരിമലയിലേക്കുള്ള ഇരുമുടിക്കെട്ടുമായിട്ടുള്ള യാത്രയെ കാണുന്നത്. News desk, keralathanima news.